കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസ് ലീഗ് ഭരണിക്കാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും മുപ്പത്തിയെട്ടാമത് യൂണിറ്റ് വാർഷികവും വിപുലമായി സംഘടിപ്പിച്ചു. Unit president retired captain V Sivankutty പതാക ഉയർത്തി.
കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസസ് ലീഗ് ഭരണിക്കാവ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷവും മുപ്പത്തിയെട്ടാമത് യൂണിറ്റ് വാർഷികവും
സൈനികരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. അതോടൊപ്പം തന്നെ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട
കേരള എക്സ് സർവീസ്മെൻ ലീഗിന്റെ ഭരണിക്കാവ് മേഖലാ കമ്മിറ്റി അഥവാ യൂണിറ്റിന്റെ വാർഷികത്തോടനുബന്ധിച്ച്.
Unit president retired captain V Sivankutty പതാക ഉയർത്തി. വാർഷിക പൊതുയോഗം മൂന്നാംകുറ്റിയിൽ യൂണിറ്റ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. Kollam N C C group headquarters commander Brigadier Suresh Gangadharan ഉദ്ഘാടനം നിർവഹിച്ചു. Retired wing commander S Parameswaran മുഖ്യപ്രഭാഷണം നടത്തി. പി എച്ച് ഡി ലഭിച്ച യൂണിറ്റ് അംഗം ഡോക്ടർ ഹരിദാസ് എസ് നായരെ അനുമോദിച്ചു. Retired lieutenant colonel Sreekumar V R വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് മാവേലിക്കര താലൂക്ക് president Muraleedharan Kaimal മുതിർന്ന യൂണിറ്റ് അംഗങ്ങളെ ആദരിച്ചു. Unit secretary Rajendran Pillai K B സ്വാഗതവും വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജി സോമൻപിള്ള കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളുടെ കലാപരിപാടികൾ, കട്ടച്ചിറ മഹാവിഷ്ണു തിരുവാതിര സമിതിയുടെ തിരുവാതിര എന്നിവ നടന്നു.
പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം. മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവകുലീനങ്ങൾ കേളിയാടി മന്ദഹാസമായി മൊഴിയുന്ന നീവേ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം. പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം.
C D Net News, Kayamkulam.